ഇടുക്കി ജില്ല ജൂനിയർ ത്രോബോൾ മത്സരത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂൾ ചാമ്പ്യന്മാർ. മാങ്കുളം സെന്റ് മേരീസ് സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂളിലാണ് മത്സരം നടന്നത്.
രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂളിൽ നടത്തിയ ഇടുക്കി ജില്ല ജൂനിയർ ത്രോബോൾ മത്സരത്തിൽ തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂൾ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചാമ്പ്യന്മാരായി. മാങ്കുളം സെന്റ് മേരീസ് സ്കൂൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. മൂന്നാർ high range school, N R city club എന്നിവ മൂന്നാം സ്ഥാനവും പങ്കിട്ടു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിലെ ആവണി എസ് മികച്ച കളിക്കാരിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ക്രിസ്തുജ്യോതി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഷെറിൻ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ത്രോബോൾ അസോസിയേഷൻ ജില്ലാ secretary Aravind Anilkumar, C J Sam, K M Shahul Hameed, S Sunilkumar എന്നിവർ പ്രസംഗിച്ചു. സെൻട്രൽ കേരള സഹോദയയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇന്റർ സ്കൂൾ ചെസ് മത്സരത്തിൽ കാറ്റഗറി നാലിൽ De Paul public school overall championship കരസ്ഥമാക്കി. വ്യക്തിഗത ഇനത്തിൽ ഡീപോൾ പബ്ലിക് സ്കൂളിലെ ജോൺ സാജൻ മൂന്നാം സ്ഥാനം നേടി.